തുടക്കകാലത്ത് താനും മോശമൊന്നും അല്ലായിരുന്നല്ലോ. ഓരോ ഡയലോഗിനും 10ഉം 15 റീടേക്കല്ലായിരുന്നു എടുത്തോണ്ടിരുന്നത്. ഇപ്പൊ വലിയ നടിയായപ്പോ അതൊക്കെ അങ്ങ് മറന്നു.
മമ്മി, ഈ സിനിമ ഇനി ഞാൻ ചെയ്യില്ല.
നിങ്ങൾ ഇതിനൊക്കെ അനുഭവിച്ചേ തീരുള്ളൂ. ഇത്ര ഒരു ലോ ക്ലാസ്.
വേണ്ട കനക, എന്നെ ചൊല്ലിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ മാറിത്തരാം.
നീ ഒന്ന് വെറുതെ ഇരിക്കണ്ട ആന്റണി. 25 വർഷം കൊണ്ടുള്ള ശ്രമമായത്. അതെങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. അവള് പോണെങ്കി പോട്ടെ, എനിക്ക് നിന്നോളം വലുതല്ലടാ അവളൊന്നും.
അവര് പോയാ പിന്നെ ഈ വേഷം ആരഭിനയിക്കും? നിങ്ങൾ ആരെന്തെങ്കിലുമൊക്കെ ചെയ്.
സാർ, സാറെങ്കിലും അവരോടൊന്ന് പറ. ഞാൻ വേണമെങ്കിൽ അവരുടെ കാല് പിടിക്കാം.
എന്തിന്?
വേണ്ട പപ്പ, പപ്പ ആ അഹങ്കാരുടെ കാല് പിടിക്കണ്ട.
പിന്നെ ആരഭിനയിക്കും? കുട്ടി അഭിനയിക്കൂ.
നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ അഭിനയിക്കാം.
വേണ്ട മോളെ. കനക, ഇതെന്റെ മകളാ. അവൾക്കിപ്പോ വിവാഹാലോചന നടക്കുന്ന സമയമാ.
അത് സാരമില്ല പപ്പ, എന്റെ പപ്പയുടെ മാനം കാക്കാൻ വേണ്ടി ഞാൻ അഭിനയിക്കാം.
മതി, നീ മതി മോളെ. എന്റെ ആന്റണിയും മകളും. നിനക്കെന്നെ മനസ്സിലായോ കനകനങ്കിളിനെ?
പപ്പ എപ്പോഴും പറയാറുണ്ട് കനകനങ്ങളിനെ പറ്റി.
സാറെന്ത് പറയുന്നു?
എനിക്ക് ഓക്കെയാണ്. എങ്കിൽ ഈ കുട്ടിക്ക് മേക്കപ്പ് ഇട്ട് കോസ്റ്റ്യൂം കൊടുക്കൂ. അസിസ്റ്റന്റ്.
ശരി സാർ. വാ വാ വാ.
ചെല്ലു മോളെ.
എന്താ പേര്?
ഷായിച്ചേട്ടാ, ഞാൻ വന്ന് കാണാനിരിക്കുകയായിരുന്നു.
സാരമില്ല, സാറ് തിരക്കുള്ള ആളല്ലേ, കറങ്ങാൻ ഇറങ്ങിയതായിരിക്കും.
അല്ല, ഞാൻ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയതാ.
എനിക്ക് സാറിനെ കൊണ്ട് ചെറിയൊരാവശ്യമുണ്ട്. സാർ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
എന്താ ഏട്ടാ പ്രശ്നം?
എനിക്ക് അത്യാവശ്യം ഒരിടം വരെ പോകാനുണ്ട്. ഈ ജീപ്പിൽ പോയാൽ കാറ്റടിച്ച് ജലദോഷം വരും.
അതിനെന്താ ഏട്ടാ, ഞാൻ വേറൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാം.
വേണ്ട സാർ, തൽക്കാലം എനിക്ക് ഈ വണ്ടി മതി.
അയ്യോ ചേട്ടാ, ഞാൻ വേറൊരു വഴിക്ക് പോകാനിറങ്ങിയതാ.
എനിക്ക് അതിലും വലിയ ആവശ്യമാ. അതുകൊണ്ട് സാർ ഈ കിടക്കണ ജീപ്പിൽ പോയാ മതി.
അത്
അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട.
ഷായി ചേട്ടാ പ്ലീസ് ഉപദ്രവിക്കരുത്. ചേട്ടന്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിയതും പലിശ മുടങ്ങി നേരാ. എനിക്ക് ഒരാഴ്ചത്തെ സമയം തന്നാൽ മതി.
സാർ ഇങ്ങനെ എന്നോട് അപേക്ഷിക്കരുത്. എടാ ജഗ, കാറ് നമ്മുടെ ഗോഡൗണിൽ കൊണ്ടിട്ടേക്ക്. സാർ ഇതിൽ കയറിക്കോ. ആ പിന്നെ നാളെ കാറെടുക്കാൻ വരുമ്പോ ആ കാശ് ഇൻട്രസ്റ്റും മറന്നേക്കരുത്. സാറിന് എവിടെയാ പോണ്ടെന്ന് വെച്ചാ കൊണ്ടേ വിടറാ.
ശ്ശെ.
ആ ദേ വന്നല്ലോ.
നീ എവിടെയായിരുന്നു?
എന്തടാ?
നിനക്കൊരു കാര്യം അറിയോ?
ഏ?
നിന്റെ ആ പെണ്ണില്ലടാ അന്ന, അവൾ അഭിനയിക്കണേടാ.
ആ, അവളല്ലെങ്കിൽ അഭിനയിക്കുക. പെണ്ണ് ചോദിച്ചപ്പോ മുതൽ എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞുള്ള അഭിനയ.
എടാ ഇതല്ല, അവള് സിനിമയിൽ അഭിനയിക്കണേടാ.
സിനിമയിലോ?
അതേടാ, മണിമന്ദിരത്തിൽ ഷൂട്ടിങ് കിടക്കണ സിനിമയില്.
ആര് പറഞ്ഞു? അവള് ഷൂട്ടിങ് കാണാൻ പോയതായിരിക്കും. അവളുടെ പപ്പയും അങ്ങനെയാ, ഷൂട്ടിംഗ് എന്ന് കേട്ടാ വീട്ടിരിക്കില്ല.
അവള് കൈവിട്ട് പോവാ മോനെ.
ഓ പിന്നെ ഈ ഷാജിയുടെ കൈ വിട്ട് പോയ അവളുടെ കൈ ഞാൻ വിട്ടു. കോപ്പ് പണ്ടാറടങ്ങനെ ഫോണോ വണ്ടിയിലായി പോയി. സലീമേ, നീ മാത്രം വിളിച്ചിട്ടാ വണ്ടി വരാൻ പറ. എടാ ബെന്നി, വണ്ടി ഇടടാ. എനിക്ക് എന്തിനാടാ കുഴപ്പം? കുറച്ച് കുടവേറുള്ളതോ? ഞാൻ മുടി എന്താ പറയും കളർ ചെയ്ത് ജാക്കറ്റ് ഇട്ടിട്ടില്ലേ?
ഇവിടെ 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 ബാ മോളെ.
സാറേ, നാളെ കാലത്ത് 6 മണിക്ക് വരാട്ടാ.
ഒരു കാര്യം ഉണ്ടായിരുന്നു. അതെ, സരസിനോട് പറയണം എൻ്റെ മോളുടെ സ്കൂട്ടർ അവിടെ ഇരിക്കുകയാണ്, ഒന്ന് നോക്കിക്കോണം.
ആ, Okay sir.
Albi, Abi ഉറങ്ങിയോ? ഇവർക്കൊന്നും പഠിക്കാനൊന്നുമില്ലേ? ഓ ഭയങ്കര ക്ഷീണം, ഒന്ന് കുളിക്കണം. രാവിലെ ഷൂട്ടിംഗ് ഉള്ളതാ.
ഞാൻ ഈ വീട്ടിൽ ആരാ?
എന്താ നീ? നിനക്കെന്ത് പറ്റി?
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും.
എന്താ മമ്മ?
നിന്നോട് ചോദിച്ചില്ല. പറ, ഞാൻ ആരാ?
എന്റെ ഭാര്യ ആനി. എന്താ സംശയമുണ്ടോ?
പിന്നെന്താ നിങ്ങൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്?
നിന്നോട് ഞാൻ എന്ത് മറച്ചു?
നിങ്ങളുടെ കാര്യമല്ല, കല്യാണപ്രായമായ ഇവളെയും കൂടി ഇതിൽ വലിച്ചെടുക്കേണ്ട വല്ല കാര്യമുണ്ടോന്നാ?
ഓ അതാണോ കാര്യം? അത് നിനക്കെന്നല്ല, ആർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. അതായിരുന്നു സാഹചര്യം. ഒക്കെ സമാധാനമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്റെ സ്ഥാനത്ത് അമ്മയാണെങ്കിലും അപ്പ കയറി അഭിനയിച്ചേനെ.
ഓ പിന്നെ ഞാനങ്ങ് നടക്കേലേ അഭിനയിക്കാൻ കൊതിയായിട്ട്.
എൻ്റെ ആനി ഒന്ന് അടങ്ങ്, ഒച്ച വെച്ച് വെറുതെ ആൾക്കാരെ അറിയിക്കില്ലേ?
ഓ ആരും അറിയാതിരിക്കല്ലേ. ആ ഷാജി വിളിച്ചു പറഞ്ഞപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയി.
ഓ അതാണോ കാര്യം. അവന്റെ ശല്യം കൊണ്ട് ഇപ്പഴേ ജീവിക്കാൻ വയ്യാതായി. അവന് കെട്ടേണ്ട ഗതികേട് കൂടി വന്നാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അവനെന്താടി സൗന്ദര്യല്ലേ, കാശില്ലേ, പിന്നെന്താടി ഒരു കുറവ്?
കുറവൊന്നുമില്ല, എല്ലാം കൂടുതലാ. പ്രായത്തിലും ഗുണ്ടായസത്തിലും എല്ലാം.
നീ എന്താടി പറഞ്ഞത്? ഷാജിക്ക് പ്രായം കൂടിപ്പോയെന്നോ? പിന്നെ ആരെടി നിനക്ക് വേണ്ടത്?
ഓ എൻ്റെ ആനി, കർത്താവിനെ ഓർത്തിട്ട് നീ ഒന്ന് ഒതുങ്ങ്.
ഓ ഞാൻ എന്തെങ്കിലും മിണ്ടിയ ഇവിടുത്തെ ക്രമസമാധാനം പോവുമല്ലോ. തന്തേ മോളും കൂടെ എന്താ ചേച്ചി?
മോള് പോയി കിടന്നു, നാളെ നേരത്തെ എഴുന്നേക്കണ്ടല്ലേ. ചെല്ല്.
പപ്പാ, എനിക്ക് പറ്റിയ വേഷമൊന്നുമില്ലേ?
ഓ ഉണ്ട്, ഒരാൾ അഭിനയിക്കാൻ ഇറങ്ങിയതിന്റെ പ്രശ്നം കൂടെ തീർന്നിട്ടില്ല. ഇനിയിപ്പോ നീയും കൂടെ അഭിനയിക്കാൻ ഇറങ്ങി തന്നെ കുഴപ്പമുള്ളൂ. പോടാ, പോയി പഠിക്ക് പോ.
ഓ അസൂയ, ഞാൻ അഭിനയിച്ച സ്റ്റാറായാലോ?
ആ ഒരു സ്റ്റാർ. നീ നാളെ സാറിനെ തല്ലി മേടിക്കാൻ നോക്ക്, എന്നിട്ട് സ്റ്റാറാവ്.
ഓ.
സ്റ്റാറാവാൻ നടക്കുന്നു.
ഓ, നടന് ചായ കൊടുക്കാൻ കൊണ്ടുവരും, മറ്റുള്ള ദാഹിച്ച് കിടന്നാ കൊണ്ടുവരില്ല.
வணக்கம் சார்.
ആ, വണക്കம்மா.
உங்க எங்க ஊரு சார்?
ചേച്ചി, മലയാളത്തിൽ പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാവും.
மன்னிச்சிடுங்க சார்.
Okay okay.
ஐயோ.
ஹலோ அம்மா, சொல்லுங்கம்மா.
சொல்லுடா, சௌக்கியம் தானா? எப்படி இருக்கு புது இடம்?
நல்லா இருக்கம்மா, நல்ல அழகான இடம்.
சாப்பிட்டாச்சா?
ஆ.
பொம்பளை ஆர்டிஸ்ட் எப்படி இருக்கு?
யாரு, ஹீரோனா? அவ நல்ல அழகான பொண்ணு. ஆனா ஒரு பிரச்சனை, அவ பேச மாட்டா. ஷூட்டிங்ல மட்டும்தான் பேசுவா. என்னம்மா ஃபோன்லோட 30 31 32 என்னது?
என்னடா?
36.
அது இங்க ஏத்தம் போடுற.
என்னது ஏத்தமா? யாரு?
38.
சரி கண்ணா, நான் அப்புறமா கூப்பிடுறேன்.
39.
இல்லைனா என்ன திட்டம்?
40. 41.
டேய் பரதேசி நாயே, பணத்தை சும்மா கொடுத்தேன்னு நினைச்சியா? உங்ககிட்ட பேங்க் வட்டி கூட வாங்கல. அப்போ ஒழுங்கா பணத்தை திருப்பி கொடுக்கல. உங்க வீட்டுல ஒரு நல்ல விஷயம் நடக்கிறதுக்காக பணத்தை நல்லா சிரிச்சு சிரிச்சு வாங்கிட்டு இப்ப திருப்பி கேட்கும் போது என்ன கசக்குதா?
அம்மா மன்னிச்சிடுங்கம்மா, தண்ணி இல்லாம விவசாயம் சரியா நடக்கலம்மா. என் பசங்க கூட எனக்கு உதவி பண்ணல. கூடிய சீக்கிரமா உன் பணத்தை திரும்பி தந்துடுறாம்மா.
ஒரு வாரத்துக்குள்ள பணம் வந்தங்கிட்ட சேரலேனா உன் நிலை மட்டும் இல்ல, உன் குடும்பமே இந்த கொடைக்கானல் இருக்காது. புரிஞ்சுதா?
சரிம்மா.
இவன் கழுத்தை பிடிச்சு வெளியே தள்ளுடா.
அண்ணா அண்ணா ஆ, ஆ, அண்ணா அண்ணா ஆ, விட்டுருண்ணா விட்டுருண்ணா அண்ணா.